മൂത്തായി അധ്യായം അന്ന് യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കടലരികെയിരുന്നു വളരെ പുരുഷാരം അടുക്കൽ വന്നു കൂടുന്നത് അവൻ പടങ്ങിൽ കയറിയിരുന്നു പുരുഷാരമെല്ലാം കരയിൽ ഇരുന്നു അവരോട് പലതും ഉപമകളായ പ്രസ്താവിച്ചു തന്നാൽ വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു വിതയ്ക്കുമ്പോൾ ചിലത് വഴി വീണു വരവകൾ വന്നത് തിന്നുകളഞ്ഞു ചിലത് പാറ സ്ഥലത്ത് ഏറെ മണ്ണില്ലാത്ത ഇടത്ത് വീണു മണ്ണ് താഴ്ചയിലായാൽ ക്ഷണത്തിൽ മുളിച്ചു വന്നു സൂര്യനസം ഉദിച്ചാറായി ചൂട് തട്ടി വേറിലായി അത് ഉടങ്ങിപ്പോയി മറ്റു ചിലത് ഉള്ളിടയിൽ വീണു മുള്ളു മുളച്ച് വളർന്ന് അതിനെ ഞെരുക്കി കളഞ്ഞു മറ്റു ചിലത് നല്ല നിരത്ത് വീണു നോവതും മുപ്പത് മേനിയായി വളഞ്ഞു ചെവിയുള്ളവൻ കേൾക്കട്ടെ പിന്നെ ശിഷ്യന്മാരടുക്ക് വന്നവരോട് ഉപമുഖങ്ങളായി സംസാരിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു അവൻ അവരോട് ഉത്തരം പറഞ്ഞത് സ്വർഗ്രഹായത്തിന്റെ മർമ്മങ്ങളെ അരുബാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു അവർക്കോ ലഭിച്ചിട്ടില്ല ഉള്ളവന് കൊടുക്കും അവന് സമൃദ്ധി ഉണ്ടാകും ഇല്ലാത്തവനോടോ അവനുള്ളതും കൂടെ എടുത്തു കളയും അതുകൊണ്ട് അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കാൻ ഞാൻ ഉപമായി അവരോട് സംസാരിക്കുന്നു നിങ്ങൾ ചെവിയാൽ കേൾക്കും ഗ്രഹിക്കുകയില്ലതാനും കണ്ണാൽ കാണും ദർശിക്കുകയില്ലതാനും ഈ ജനത്തിന്റെ ഹൃദയം തടിച്ചിരിക്കുന്നു അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു കണ്ണടച്ചിരിക്കുന്നു അവർ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞുകൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് തന്നെ നശിയാവ് പറഞ്ഞ പ്രവാചകത്തിന് അവര് നിവൃത്തി വരുന്നു എന്നാൽ നിങ്ങൾ കണ്ണ് കാണുന്നതുകൊണ്ടും കൊണ്ടും നിങ്ങൾ ചെവി കേൾക്കുന്നതുകൊണ്ടും ഭാഗ്യമുള്ളവ കേറിയ പ്രവാചകന്മാരും നീതിമാരും നിങ്ങൾ കാണുന്നത് കാണാൻ ആഗ്രഹിച്ചിട്ട് കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നത് കേൾപ്പാൻ ആഗ്രഹിച്ചിട്ടും കേട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നാൽ വിതയ്ക്കുന്നതിന് ലോകം കേട്ടുകൊള്ളു ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടം വന്ന് അവൻ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു ഇത് അത്രേ വഴിയായിരിക്കും വിതയ്ക്കപ്പെട്ടത് വാർസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നതാകുന്നു എങ്കിലും വേരില്ലാതിരിക്കാൻ അവൻ ക്ഷണിക്കുന്നത്രേ ഭജന നിമിത്തം ഞെരുക്കമോ ഉദ്രവമോ നേരിട്ടാൽ അവൻ ക്ഷണത്തിൽ എഴുതി പോകുന്നു മുള്ളിയേടയിൽ വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേൾക്കുന്നുവെങ്കിലും ഈ ലോകത്തിന്റെ ചിന്തയും ധനത്തിന്റെ വഞ്ചനയും ഭജനത്തെ ഞെരുക്കിയിട്ട് നിഷ്ഫലനായി തീരുന്ന നല്ല ധനത്തിൽ വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വജിനം കേട്ട് ഗ്രഹിക്കുന്നതാകുന്നു അത് വിളഞ്ഞ് നൂറും അറുപതും മുപ്പതും മേനി നൽകുന്നു അവൻ മറ്റൊരു രൂപം അവർക്ക് പറഞ്ഞു കൊടുത്തു സ്വർഗരാജു ഒരു മനുഷ്യൻ തന്നെ നിലനിന്ന് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശമാകുന്നു മനുഷ്യർ ഉടങ്ങുമ്പോൾ അവന്റെ ശത്രു വന്ന് ഗോതമ്പ് ഇടയിൽ കളവിതച്ച് പോയി കളഞ്ഞു ഞാറ് വളർന്നു കതിരായപ്പോൾ കളയും കാണായി വന്നു അപ്പോൾ വീട്ടിടെവര് ദാസന്മാർ അവന്റെ അടുക്കള ചെന്ന് യജമാനെ വയലിൽ നല്ല വിത്തല്ലേ ഉപതച്ചത് പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു ഇത് ശത്രു ചെയ്തതാകുന്നു എന്നവൻ അവരോട് പറഞ്ഞു ഞങ്ങൾ പോയത് പറിച്ചു കൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു അതിനവൻ ഇല്ല പക്ഷെ കള പറിക്കുമ്പോൾ ഗതുമും കൂടെ പൊഴുതുപോകും രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ കൊയ്ത്ത് കാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള കൂട്ടി ചുട്ടുകളെ കെട്ടുകളായി കെട്ടുവാനും ഗതുമ്പോ കളപ്പുറയിൽ കൂട്ടിവെപ്പാനും കൽപ്പിക്കുമെന്ന് പറഞ്ഞു മറ്റൊരു മമ്മ അവൻ അവർക്ക് പറഞ്ഞുകൊടുത്തു സ്വർഗ്ഗരാജി കടുക് മണിയോട് സ്വദേശും അതൊരു മനുഷ്യനെടുത്ത് തന്റെ വയലിൽ വിട്ടു അതെല്ലാവിധത്തിലും ചെറിയതെങ്കിലും വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി ആകാശിലെ പറവുകൾ വന്നതിന്റെ കുമ്പുകളിൽ വസിപ്പാൻ തൊക്കെ ഒന്ന് വൃക്ഷമായി തീരുന്നു അവൻ മറ്റൊരു മമ അവരോട് പറഞ്ഞത് അവരോട് പറഞ്ഞു സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സാധിച്ചും അതൊരു സ്ത്രീയെടുത്ത് മൂന്ന് പറ മാവിൽ എല്ലാം പൊളിച്ചു വരുവോളും അടക്കി വെച്ചു ഇതൊക്കെ ഈ യേശുപുരുഷാരത്തോട് ഉപമങ്ങളായി പറഞ്ഞു ഉപമ കൂടാതെ അവരോടൊന്നും പറഞ്ഞില്ല ഞാൻ ഉപമ അവസ്ഥാപാൻ വായി തുറക്കും ലോകസ്ഥാപനം മുതൽ ഗൂഢമായ പ്രവാചകൻ പറഞ്ഞു സംഗതി വന്നു അനന്തരം യേശുപുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് വീട്ടിൽ വന്നു ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്നു വയലിലെ കളയുടെ ഉപമ തെളിയിച്ചു തരണമെന്ന് അപേക്ഷു അതിനവൻ ഉത്തരം വന്നത് നല്ല വിത്ത് വധിക്കുന്നവൻ മനുഷ്യൻ വയൽ ലോകം നല്ല വിത്ത് രാജ്യത്തിന്റെ പുത്രന്മാർ കലാദുഷ്ടെ പുത്രമാർ അത് വിധിച്ച ശത്രുശാജ് കൊയ്ത്തെ ലോകാവസാനം കൊയ്യുന്നവർ ദൂതന്മാർ തീയിലിട്ട് ചുടും പോലെ ലോകാവസാനത്തെ സംഭവിക്കും ബനുഷൂത്രം തന്റെ ദൂതന്മാരെ അയക്കും അവർ അവന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും അതർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചുള്ളിട്ട് കളയുകയും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന് നിധിമാമൻ തങ്ങളുടെ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും ചെവിയുള്ളവൻ കേൾക്കട്ടെ സ്വർഗരാജ്യം വയലിൽ വെച്ച നിധിയോട് സന്ദർശം അതൊരു മനുഷ്യൻ കണ്ട് മറിച്ചിട്ട് തന്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അവയൽ വാങ്ങി പിന്നെയും സ്വർഗരാജൻ നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയുടെ സദശം അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തി അരച്ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി പിന്നെയും സ്വർഗരാജൻ കടലിടുന്നതും എല്ലാ വക മീനു പിടിക്കുന്നതുമായ ഒരു വലയോട് സദശ്യം നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ചു കരക്കി കയറ്റി ഇരുന്നുകൊണ്ട് നല്ലത് പാത്രങ്ങളിൽ കൂട്ടി വെച്ച് വെച്ചു തെറിഞ്ഞു പറഞ്ഞു അങ്ങനെ തന്നെ ലോക അവസാനത്തിൽ സംഭവിക്കും ദൂതന്മാർ പുറപ്പെട്ട നീതിവാമാരുടെ ഇടയിൽ നിന്ന് ദോഷന്മാരെ വേർതിരിച്ചു തിരിച്ചുള്ള വീട്ടുകളെയും അവിടെ കരച്ചിലും വലിയേറിയും ഉണ്ടാകും ഇതെല്ലാം ഗ്രഹിച്ചു പോകുന്നതിന് അവർ ഊവെന്ന് പറഞ്ഞു അവനവരോട് അതുകൊണ്ട് സ്വർഗരാജത്തിന് ശിഷ്യനായി തീർന്ന ഏത് ശാസ്ത്രീയം തന്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന ഒരു വീട്ടിലേവനോട് എന്ന് പറഞ്ഞു ഈ ഉപമകളെ പറഞ്ഞു തീർന്ന ശേഷം യേശു അവിടെ വിട്ട് തന്റെ നഗരത്തിൽ വന്നു അവിടെ അവരുടെ പള്ളിയിൽ അവർക്ക് ഉപദേശിച്ചു അവർ വിസ്മയിച്ചു ഇവൻ ഈ ഞാനോ വീരപ്രവൃത്തികളും എവിടെ വന്നു ഇവൻ തച്ചന്റെ മകനല്ലയോ ഇവന്റെ അമ്മ മറിയ എന്നവളല്ലയോ ഇവന്റെ സഹോദരൻ മറിയ കോപിയോ ശേഷിമോൻ ലുദ എന്നിവർ അല്ലയോ ഇവന്റെ സഹോദരികളും ഇല്ലാന്ന മൂടുകൂടി ഇല്ലയോ ഇവൻ ഇത് ഒക്കെയും എവിടെ നിന്ന് പറഞ്ഞാവെങ്കിൽ ഇടറിപ്പോയി യേശു അവരോട് ഒരു പ്രവാചകൻ തന്റെ പിതൃ നഗരത്തിലും സ്വന്തം ഭവനത്തിനും അല്ലാതെ ബഹുമാനമില്ലാതെ തന്നെ എന്ന് പറഞ്ഞു അവരുടെ അവിശ്വാസ ബന്ധം അവിടെ വളരെ വീര് ചെയ്തില്ല